ഹലോ ഗൈസ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ വാഴയിൽ നിന്ന് കൊലച്ച വാഴയിൽ നിന്ന് വാഴത്തട എടുത്ത് തോരൻ വയ്ക്കണം. നമ്മൾ ഓൾറെഡി നമ്മൾ നേരത്തെ വാഴത്തടയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ കായുടെ വാഴത്തണ്ടാണ്. അതായത് നമ്മൾ കറിക്കായൊക്കെ എടുക്കില്ലേ, അതിൻ്റെ വാഴത്തണ്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അതിൻ്റെയാണ് നമ്മൾ വാഴത്തട എടുത്ത് നമ്മൾ തോരൻ വയ്ക്കുന്നത്. പക്ഷേ സൂപ്പർ ടേസ്റ്റ് എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ നമ്മൾ എടുക്കുന്നതെന്ന് വെച്ചാൽ ഈ പാളയംതോടത്തിൻ്റെ പഴത്തിൻ്റെയൊക്കെ ആകുമ്പോഴത്തേക്കും ഇത് കൂടെ കട്ടിയാണ്. പക്ഷേ ഇത് കായുടെ ആയതുകൊണ്ട് കട്ടി കുറവാണ്, ഇച്ചിരിയേ കാണത്തുള്ളൂ. പക്ഷേ അടിപൊളി ടേസ്റ്റെന്ന് വെച്ചാൽ അടിപൊളി ടേസ്റ്റാണ്. അപ്പം നമുക്കിതെങ്ങനെയാണ് അരിയുന്നതെന്ന് നോക്കാം. ആദ്യം നമ്മളിത് ഇതേപോലെ കൺസൾട്ടിൽ വട്ടത്തിൽ അരിഞ്ഞ് അതിൻ്റെ ഈ അരിയുമ്പോഴത്തേക്ക് അതിൻ്റെ ഒരു വാഴ ഈ ഇത് കാണും, ഈ വാഴത്തടയുടെ കറ കാണും. അത് നമ്മളിങ്ങനെ നൂല് കണക്ക് വരുമ്പോഴത്തേക്ക് അത് നമ്മൾ ചുറ്റിയെടുക്കുക. ഇത് നമുക്കുണ്ടാകുന്ന മിക്കുള്ള ഈ കല്ലിൻ്റെ അസുഖം അല്ലാതെയുള്ള എന്തൊരു അസുഖത്തിന് ഇത് തോരൻ വെച്ച് കഴിച്ചാലും ചില ആൾക്കാർ വാഴത്തട ജ്യൂസ് അടിച്ചൊക്കെ കഴിക്കും. നമുക്കൊന്നും ഇപ്പോഴത്തെ കുട്ടികൾക്കൊന്നും ഇത് ഇത് കഴിക്കാനൊക്കെ വലിയ ബുദ്ധിമുട്ടാണ്. പണ്ടുള്ളവരൊക്കെ ഇതൊക്കെ കഴിക്കുന്നുണ്ട്, അവർക്കൊന്നും കൂടുതൽ അസുഖങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഇന്നത്തപ്പം ഇന്ന് കുട്ടികൾക്ക് കഴിക്കാനൊക്കെ എന്ത് പാടും ഇതൊക്കെയാണെന്ന്. നമ്മളെങ്ങനെയെങ്കിലും നമ്മൾ നല്ല വെറൈറ്റി ആയിട്ട് തോരനൊക്കെ ഒഴിച്ച് കൊടുക്കുമ്പോൾ അവർക്കൊരു കൗതുകം, അവർ കഴിക്കുകയും ചെയ്യും. ഇതാണ് നമ്മൾ വട്ടത്തിൽ അരിഞ്ഞരിഞ്ഞ് കുറച്ചൊരു പത്ത് പതിനഞ്ചൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മളിത് കൊത്തി അരിയണം. നമുക്ക് തോരത്തിനല്ലേ നോക്കിക്കോ. ഇതിനി നമ്മുടെ എന്താ വല കണ്ട വല വല വരുന്നത് കണ്ട, ആ വല മാറ്റിയതിന് ശേഷം വേണം ഇത് കൊത്തി അരിയാൻ. ഇങ്ങനെ അടുക്കി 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 വെച്ച് കൊത്തി അരിയണം. ഈ കൺസൾട്ടിൽ കൊത്തി അരിഞ്ഞ് ഉണ്ട്. ഇത് നമ്മൾ അടുക്കി വയ്ക്കുമ്പോഴത്തേക്കും നമ്മൾ ആ ഒരു കൺസൾട്ടിൽ നമുക്ക് കിട്ടും. അത് നമുക്ക് കൊത്തി അരിഞ്ഞിട്ട് വേണം നമുക്ക് തോരത്തിനാക്കി എടുക്കാനായിട്ട്. വലിയ പാടുമില്ല. എന്നാൽ നമ്മളിത് വലിയ എനിക്ക് തോന്നുന്നു വലിയ റിസ്ക്കും കാര്യങ്ങളൊന്നുമില്ല. നമുക്കിത് കുട്ടികൾക്ക് കൊടുക്കുന്നതും കുട്ടികൾക്കായാലും വലിയവർക്കായാലും ആർക്ക് വേണം അത് കഴിക്കാം. കുട്ടികൾക്ക് തന്നെയെന്നല്ല, എല്ലാവർക്കും ഒരുപോലെ കഴിക്കാം. ഓരോ നാട്ടിലൊക്കെ ആൾക്കാർ ഇത് ജ്യൂസ് അടിച്ചൊക്കെയാണ് കഴിക്കുന്നത്. കണ്ടോ, ഇത് കണ്ടോ, നമ്മൾ ഇങ്ങനെ ഇതാക്കി വരുമ്പോൾ അവസാനം കണ്ടോ ഈ വല ഇങ്ങനെ വീണ്ടും വരും. അത് നമ്മൾ എങ്ങനെയാണ് നമ്മൾ അത് കളയണ്ട. ഞാൻ വലയിട്ട് എനിക്കതൊരു കാണിക്ക കയ്യിലൊക്കെ വെച്ചാൽ പണ്ടൊക്കെ നമ്മൾ കൊച്ചിലൊക്കെ അതൊക്കെ ഇട്ട് കളിക്കുമായിരുന്നു. അതുകൊണ്ട് ഇത് നമ്മൾ ഫൈനലി നമ്മളിത് ഇത്രയും കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഫുള്ള് ഞാൻ എടുത്തിട്ടില്ല, ഓൾറെഡി നിങ്ങൾ കാണിക്കാൻ വേണ്ടി. ഇതിനായിട്ട് നമുക്കൊരു തേങ്ങ എടുത്തതിൻ്റെ അരപ്പുണ്ടാക്കണം. തേങ്ങ എടുത്ത് നമ്മൾ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം തേങ്ങ നമുക്ക് എത്ര വേണോ, നമുക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ, കുറച്ച് വേണമെങ്കിൽ കുറച്ച്, നമ്മുടെ ഇഷ്ടം. എന്നിട്ട് രണ്ട് അല്ലി വെളുത്തുള്ളി, ജീരകം, സാദാ ജീരകം, നമുക്ക് നമ്മൾ സാധാ നമ്മൾ ഈ തോരത്തിനൊക്കെ അരയ്ക്കുന്ന അരപ്പ് തന്നെ ജീരകം ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി കൂടുതലാണെങ്കിൽ കൂടുതൽ, കുറവാണെങ്കിൽ കുറവ്, നമുക്ക് എത്രയാണോ വേണ്ടത് ആ കൺസെപ്റ്റ്. പിന്നെ ഇതിൻ്റെ നമ്മൾ അധികമായിട്ട് ചേർക്കുന്നതെന്ന് വെച്ചാൽ മുളക് പൊടി. മുളക് പൊടിയാകുമ്പോഴത്തേക്കും നല്ല നമുക്ക് അതിനൊരു നല്ല ചെറിയൊരു ടേസ്റ്റൊക്കെ കിട്ടും. പിന്നെ കറിവേപ്പില അത് പൊടി അതും കൂടെ ആകുമ്പോഴത്തേക്കും നമുക്ക് നന്നായി പൊടിച്ച് മിക്സിയിലെ ജാറിലിട്ടൊന്ന് അടിച്ചെടുക്കുക. അടിച്ചെടുത്തതിന് ശേഷം ആദ്യം ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഇട്ട് കൊടുക്കുക. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിതിൻ്റെ അകത്ത് നമ്മൾ അധികമായിട്ട് ചേർക്കുന്നതെന്ന് വെച്ചാൽ ഉഴുന്ന്. ഉഴുന്നൊന്നൊരു ബ്രൗൺ കളറാകുമ്പോഴത്തേക്കും അത് കോരി മാറ്റി വയ്ക്കുക. ഉഴുന്നിടുമ്പോഴത്തേക്കും നമ്മളത് ചവയ്ക്കുമ്പോഴത്തേക്കും തോരനൊക്കെ ഒന്ന് ചവയ്ക്കുമ്പോഴത്തേക്കും ഒരു ഒരു നല്ലൊരു ടേസ്റ്റായിരിക്കും. ടേസ്റ്റ് നമ്മൾ ചിലവർ ഇതിനോട് പയറിട്ട് തോരൻ വയ്ക്കുന്നവരുണ്ട്, പയറൊക്കെ ഇട്ട് തോരൻ വയ്ക്കുന്നവരുണ്ട്, ഉഴുന്നിട ഇടാത്തവരും ഉണ്ട്. എന്നിട്ട് നമ്മൾ ആ ഉഴുന്ന് വറുത്ത് ബ്രൗൺ കളറാകുമ്പോഴത്തേക്കും ആ എടുത്ത് വെച്ചിരിക്കുന്ന അരിഞ്ഞ് വെച്ചിരിക്കുന്ന വാഴത്തടയിൽ ഇടുക. എന്നിട്ട് നമ്മൾ വീണ്ടും ശകലം എണ്ണ ഒഴിച്ചിട്ട് കടുക് വറുക്കണം. അങ്ങനെ ഇത് കുക്ക് ചെയ്യാനുള്ളതല്ലേ. കടു എണ്ണ നല്ല ചൂടായതിനു ശേഷം കടുക് ഇട്ട് കൊടുക്കുക. കടുക് നല്ലതുപോലെ പൊട്ടിയതിന് ശേഷം മാത്രം അടുത്തത് ഇട്ട് കൊടുക്കുക. കടുക് ഫുള്ളായിട്ട് പൊട്ടണം, ഇല്ലെങ്കിൽ നമ്മൾ ചവയ്ക്കുമ്പോഴത്തേക്കും കടു പച്ച ചെവ വരും. എന്നിട്ട് നമ്മൾ വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. വറ്റൽമുളകും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം വറ്റൽമുളക് നമുക്ക് ആവശ്യത്തിന് ഇട്ട് കൊടുത്താൽ മതി. പിന്നെ ഇത് കൊച്ചുള്ളി നമ്മൾ കടുക് നമ്മൾ സാധാ വറക്കില്ലേ അത് കണക്ക്. എന്നിട്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായി ഇളക്കി ബ്രൗൺ കളറാകുമ്പോഴത്തേക്കും വേണം നമുക്ക് മറ്റേ ഐറ്റം നമുക്ക് ഇതിലോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടോ, മിക്സ് ചെയ്യുമ്പോഴത്തേക്കൊരു കാര്യം ശ്രദ്ധിക്കുക, അടി പിടിക്കാൻ നോക്കണം. ഇതെന്ന് വെച്ചാൽ നമുക്ക് അടച്ചിൽ നമ്മൾ വെള്ളം ചേർക്കുന്നില്ല, വെറും ആവിയിൽ മാത്രമാണ് ഇത് വേവാനുള്ള ഇത്. വെള്ളം ഒരു കാരണവശാലും ഇതിൻ്റെ അകത്ത് ആഡ് ചെയ്യാൻ പാടില്ല, അത് ഗുണം പോകും. പിന്നെ ശകലം നമ്മൾ ഉപ്പ്, നമ്മൾ ഉപ്പ് എങ്ങനെയാണ് അളവ്, ആ അളവിന് ഉപ്പെടുത്ത് കൊടുത്ത് ഇട്ടതിന് ശേഷം നന്നായി മിക്സ് ചെയ്ത് അടച്ച് വേവിക്കുക. അടച്ച് വേവിച്ചതിന് ശേഷം മാത്രമേ നമുക്കിനി അരപ്പ് കൊടുക്കാൻ പറ്റുള്ളൂ. തിക്കായിട്ട് വരുമ്പോഴത്തേക്കും കണ്ടോ, നമ്മൾ ഇത് വേന്തിട്ട് പെട്ടെന്ന് വേവുകയും ചെയ്യും കേട്ടോ, ഒരുപാട് താമസമില്ല. ഈ അരപ്പ് ഇട്ട് നമുക്ക് ശകലം ഒന്ന് ആവിയിലൊന്നും കൂടെ വേവിച്ചിട്ട് നമുക്ക് തോരനെടുക്കാം. അടിപൊളി റെസിപ്പി എന്ന് വെച്ചാൽ അടിപൊളി റെസിപ്പിയാണ്. നിങ്ങളെ വീട്ടിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. നമ്മൾ ഇത് നമ്മൾ വെച്ച് കഴിയുമ്പോൾ നമുക്ക് ഇന്ന സാധനമാണെന്ന് പോലും നമുക്ക് മനസ്സിലാവില്ല ആ രീതിയിൽ. ഇതിൻ്റെ കളറ് കുറവാണെന്നുണ്ടെങ്കിലും നേരിട്ട് കാണുമ്പോൾ നല്ല കളറും കാര്യങ്ങളും ഉണ്ട്. നമ്മൾ കറക്റ്റിന് നമ്മൾ തേങ്ങയൊക്കെ അരച്ച് ചെയ്തിട്ടുണ്ട്. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ സൈനിങ് ഓഫ്.